ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗിരിയോടുള്ള പക തീർക്കാൻ വേണ്ടി സ്വപ്നയെ കരുവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് സഞ്ജയ്. അങ്ങനെ സഞ്ജയ് മനസ്സിൽ തീരുമാനിക്കുകയാണ്, എന്നെയും എന്റെ കുടുംബത്തെയും ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ അപമാനിച്ച ഗിരിയെ ഞാൻ നാട്ടുകാരുടെ മുന്നിൽ അപമാനിക്കും എന്ന് സഞ്ജയ് സ്വയം മനസ്സിൽ തീരുമാനിക്കുകയാണ്. എന്റെ അനിയത്തിയെ കരയിപ്പിച്ച അവനെ ഞാൻ, അവന്റെ അനിയത്തിയെ ഞാൻ നശിപ്പിക്കാനാണ് ഞാൻ തീരുമാനിക്കുന്നത് എന്നൊക്കെ സ്വയം മനസ്സിൽ സഞ്ജയ് കരുതുകയാണ് കേട്ടോ. എന്നിട്ട് സഞ്ജയ് നേരെ സ്വപ്നയ്ക്ക് വിളിക്കുകയാണ്. സ്വപ്നയാണെങ്കിൽ ഓരോ ദിവസം ചെല്ലും തോറും അഹങ്കാരം കൂടി വരികയാണ്. മഞ്ജുവിനോടുള്ള പക സ്വപ്നയുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുകയാണ്. അങ്ങനെ സ്വപ്നയ്ക്ക് ഫോൺ വിളിക്കുകയാണ് സഞ്ജയ്. എന്നിട്ട് നല്ലവനായി സംസാരിക്കുകയാണ്. നീ എന്താ ഫ്രീ ആണോ എന്ന് ചോദിക്കാൻ കേട്ടോ.
ഞാൻ
ഞാനിവിടെ വീട്ടിലുണ്ട്, ബോറടിച്ചിട്ട് വയ്യ എന്ന് പറയണം. അപ്പോൾ സഞ്ജയ് പറയണം, ഞാനും വീട്ടിൽ തനിച്ചാണ്, എനിക്കും ബോറടിക്കുന്നുണ്ട്, നീ എന്നാ ഇവിടേക്ക് വരുമോ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നയ്ക്കൊരു ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ സ്വപ്ന സഞ്ജയ്ക്ക് ഒരിക്കലും സ്വപ്നയെ തകർക്കാൻ കഴിയില്ല എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് സ്വപ്ന നടക്കുന്നത്.
വിചാരം
അങ്ങനെ സഞ്ജയ് വീട്ടിലേക്ക് ക്ഷണിച്ച ഉടനെ തന്നെ സ്വപ്ന വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന ഡ്രസ്സൊക്കെ മാറി പോകുന്നത് മഞ്ജു കാണുകയാണ്. അങ്ങനെ മഞ്ജു സ്വപ്നയെ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന എന്താ എന്ന് ചോദിക്കുമ്പോൾ, നീ ഇപ്പോൾ സഞ്ജയെ കാണാനാണോ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെ, ഞാൻ സഞ്ജുവേട്ടനെ കാണാൻ തന്നെയാണ് പോകുന്നത്.
അതെ
ഇപ്പോൾ മഞ്ജു പറയണ, അത് വേണ്ട മോളെ, ഗിരിയേട്ടൻ പറയുന്നത് നിനക്കെന്താ ഒന്ന് അനുസരിച്ചാൽ, ഗിരിയേട്ടൻ നിന്റെ നല്ലതിന് വേണ്ടി മാത്രമാണ് നിന്നോട് പറയുന്നത്. സഞ്ജയെ പോലെയുള്ള ഒരു ദുഷ്ടനെ ഒരിക്കലും നീ സ്നേഹിക്കരുത്, അവൻ നിന്നെ ചതിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ, എന്നിട്ടാണോ മഞ്ജു എന്റെ സഞ്ജയെ കല്യാണം കഴിക്കാൻ നോക്കിയത്? അത് നടക്കാതെ പോയത് കൊണ്ടല്ലേ നീ ഇപ്പോൾ സഞ്ജയെ കുറ്റം പറയുന്നത് എന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് സഞ്ജയെ അന്നും ഇന്നും ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് എന്റെ സാഹചര്യം കൊണ്ടാണ് എനിക്ക് സഞ്ജയെ കല്യാണം കഴിക്കാൻ വേണ്ടി സമ്മതം മൂളിയത്, അല്ലാതെ ഞാനായിട്ട് തീരുമാനമെടുത്തതൊന്നുമല്ല എന്ന് പറയുമ്പോഴും സ്വപ്ന അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. എന്നിട്ട് സ്വപ്ന പറയുന്നുണ്ട്, ഗിരിയേട്ടൻ എന്തുകൊണ്ടാണ് എന്നെ സഞ്ജയെ സ്നേഹിക്കരുത്, കല്യാണം കഴിക്കരുത് എന്നൊക്കെ പറയുന്നത് എന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം.
ഗിരിയേട്ടൻ
ഇത്രയും കാലം ഗോപാൽജിയുടെ കൂടെ പണിയെടുത്ത് വെറും നക്കാപീച്ചയാണ് ഗിരിയേട്ടന് കിട്ടാറുള്ളത്. പക്ഷേ ഞാൻ സഞ്ജയെ കല്യാണം കഴിച്ചാൽ ആ വീടിന്റെ സ്വത്തിനെല്ലാം തന്നെ അവകാശി ഞാനായി മാറും. അപ്പോൾ പിന്നെ ഞാൻ മുതലാളിയും ഗിരിയേട്ടൻ അവിടുത്തെ തൊഴിലാളിയുമായി മാറുമല്ലോ. അതുകൊണ്ടാണ് ഗിരിയേട്ടൻ എന്നെ സഞ്ജയെ കല്യാണം കഴിക്കാനൊന്നും സമ്മതിക്കാത്തത് എന്ന് പറ. അതൊക്കെ മോളെ നിന്റെ വെറും തെറ്റിദ്ധാരണയാണ്. അവൻ നിന്നെ കല്യാണം കഴിക്കാനൊന്നും പോകുന്നില്ല. അവൻ ഇതുപോലെ പല പെൺകുട്ടികളോടും ഓരോ മോഹങ്ങൾ പറഞ്ഞിട്ട് അവരെയൊക്കെ പറ്റിച്ചിട്ടേ ഉള്ളൂ. അവരുടെ ജീവിതമാണ് അവൻ ഇല്ലാതാക്കുന്നത്. പിന്നെ അവരാരും കംപ്ലൈൻറ്റ് തരാത്തത് അവരൊക്കെ പേടിച്ചിട്ടാണ്.
അവൻ അവരുടെ
അവരുടെ ജീവിതം തന്നെ ഇല്ലാതാകും എന്ന് അറിയുന്നത് കൊണ്ടാണ് അവരാരും ഇക്കാര്യം പുറത്ത് പറയാത്തത്. അതുകൊണ്ട് മോളെ നീ ഒന്ന് സൂക്ഷിച്ചോ, സഞ്ജയെ നീ ഒരിക്കലും നീ വിശ്വസിക്കരുത് എന്ന് പറയുമ്പോഴും സ്വപ്ന അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ സ്വപ്ന പറയുന്നുണ്ട്, എനിക്കറിയാം എന്നെ നോക്കാൻ, നിങ്ങളുടെ ഉപദേശം എനിക്ക് വേണ്ട എന്ന് വീണ്ടും പറഞ്ഞ് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പം മഞ്ജു വീണ്ടും തടയുകയാണ്. എന്നിട്ട് പറയാണ്, അവനെ നീ ഒരിക്കലും വിശ്വസിക്കരുത്. അവൻ്റെ കമ്പനിയിലേക്ക് ഓരോ പെൺകുട്ടികളെയും ഇൻ്റർവ്യൂവിന് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി വല്ല ജ്യൂസോ മറ്റോ കൊടുക്കും. അതിലവൻ എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടാവും. പിന്നെ അവർ ബോധം കെട്ടുകഴിഞ്ഞാൽ അവരെ പീഡിപ്പിക്കലാണ് അവൻ്റെ പ്രധാനപ്പെട്ട പണി എന്നൊക്കെ പറയാട്ടോ. അത് കേൾക്കുന്ന സമയത്ത് സ്വപ്നയ്ക്ക് പെട്ടെന്നൊരു പേടി വരുന്നുണ്ട്. പക്ഷേ മഞ്ജുവിൻ്റെ മുന്നിൽ തോറ്റുകൊടുക്കാൻ സ്വപ്നയ്ക്ക് മനസ്സ് വരാത്തത് കൊണ്ട് തന്നെ വീണ്ടും ധൈര്യം അഭിനയിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ സഞ്ജു ഏട്ടൻ എന്നെ ഒരിക്കലും ചതിക്കുകയില്ല. നിങ്ങൾ പോലീസുകാർ അങ്ങനെ പലതും പറയും, അതൊന്നും വിശ്വസിക്കാൻ എന്നെ കിട്ടില്ല. എൻ്റെ അച്ഛനെക്കുറിച്ചും നിങ്ങൾ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞല്ലോ. എൻ്റെ അച്ഛനാണ് കള്ളവാറ്റ് നടത്തിയത് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. എൻ്റെ അച്ഛൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ആളല്ല. അങ്ങനത്തെ ആളുകളാണ് പോലീസുകാർ. അതുകൊണ്ട് നീ പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കില്ല എന്നും പറഞ്ഞ് സ്വപ്ന നേരെ സഞ്ജയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. സഞ്ജയ് ആണെങ്കിൽ ഈ സമയത്ത് ചാച്ചുവിനെയും ശാലിനിയെയും നൈസായിട്ട് ഒഴിവാക്കുകയാണ്. ഡോക്ടറുടെ അടുത്തേക്ക് ശാലിനിയെ കാണിക്കാനാണ് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ചാച്ചുവിനെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നത്. അങ്ങനെ സ്വപ്ന ഇതൊന്നും അറിയാതെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് സ്വപ്ന ചോദിക്കുകയാണ്, എവിടെയാണ് ശാലിനിയും ചാച്ചും എന്ന് ചോദിക്കുമ്പോൾ അവരൊരു പുറത്തേക്ക് ഒരാവശ്യത്തിന് വേണ്ടി പോയതാണ്, അവർ ഇപ്പോൾ തന്നെ തിരിച്ചു വരും, അതുവരെ നമുക്ക് രണ്ടുപേർക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാം എന്നും പറഞ്ഞ് സഞ്ജയ് സ്വപ്നയെ വിശ്വസിപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് സഞ്ജയ് കതക് കുറ്റിയിടാണ്. അപ്പോൾ സ്വപ്നയ്ക്ക് അങ്ങ് പേടി വരികയാണ്. അപ്പോൾ എന്തിനാണ് കതക് കുറ്റിയിട്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെയൊക്കെ നിറയെ പാരകളാണ്, എങ്ങാനും നമ്മൾ രണ്ടുപേരും ഇവിടെയുള്ള കാര്യം ഗിരിയെ അറിയിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം ഇല്ലാതാവും, അതുകൊണ്ട് തന്നെ ഞാൻ കുറ്റിയിട്ടത്, നീ പേടിക്കുകയൊന്നും വേണ്ട, നിനക്ക് എന്താണ് കുടിക്കാൻ വേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്ന പറയുകയാണ്, എനിക്ക് കാപ്പി മതി എന്ന് പറയണം. അങ്ങനെ സഞ്ജയ് നേരെ കിച്ചണിൽ പോയിട്ട് കാപ്പി രണ്ടുപേർക്കും ഇട്ട് വരികയാണ്. എന്നിട്ട് അതിൽ മയക്കുപൊടി ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും സ്വപ്ന അറിയുന്നില്ല. അപ്പോൾ സ്വപ്നയുടെ മനസ്സിൽ ചെറിയൊരു പേടിയുണ്ട് മഞ്ജു പറഞ്ഞത് ഓർത്തിട്ട് കേട്ടോ. അങ്ങനെ സ്വപ്നയ്ക്ക് കാപ്പി കൊടുക്കുകയാണ്. അങ്ങനെ സഞ്ജയ് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്നയാണെങ്കിൽ കുടിക്കാതെ ഇരിക്കുന്നത് കാണുമ്പോൾ സഞ്ജയ് ചോദിക്കുകയാണ്, നീ എന്താ കുടിക്കാത്തത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുടിക്കുകയാണ് എന്ന് സ്വപ്ന അങ്ങനെ പേടിയോട് കൂടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ സ്വപ്നയാണെങ്കിലും മഞ്ജു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അവൻ തരുന്ന ഒരിക്കലും ജ്യൂസോ ഒന്നും തന്നെ നീ കുടിക്കരുത്, അവൻ അതിൽ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടാവും, അങ്ങനെയാണ് പല പെൺകുട്ടികളോടും അവൻ ചെയ്തിട്ടുള്ളത്, പിന്നീട് അവൻ പീഡിപ്പിക്കുകയാണ് ചെയ്യുക, അതുകൊണ്ട് നീ ഒരിക്കലും സഞ്ജയ് തരുന്ന ഒന്നും കഴിക്കരുത് കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അവനെ വീണ്ടും സഞ്ജയ് ചോദിക്കുകയാണ്, എന്താ സ്വപ്ന നീ കുടിക്കാത്തത്? ഞാൻ അതിൽ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടാവും എന്ന് കരുതിയിട്ടാണ്, ഞാനൊന്നും ചേർത്തിട്ടില്ല, നീ കുടിച്ചോ, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം കുടിച്ച് കാണിച്ചു തരാം എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന സമയത്ത് സ്വപ്നയ്ക്ക് അങ്ങ് വിശ്വാസം വരികയാണ്. എന്നിട്ട് സ്വപ്ന അത് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ് മനസ്സിൽ കരുതുന്നുണ്ട്, ഇന്നാളൊരു ദിവസം ഇതുപോലെ ഞാൻ എല്ലാം ചെയ്തതാണ്, പക്ഷെ അന്ന് നീ രക്ഷപ്പെട്ടു, പക്ഷെ ഇന്ന് നീ എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടില്ല, നിന്നെ നശിപ്പിച്ച ശേഷം വേണം എനിക്ക് ഗിരിയോട് പക തീർക്കാൻ എന്നൊക്കെ മനസ്സിലിങ്ങനെ സഞ്ജയ് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ചായ കുടിച്ചതോടുകൂടി സ്വപ്ന ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അങ്ങ് മയങ്ങി വീഴുകയാണ്. അങ്ങനെ സ്വപ്നയെ വാരിയെടുത്തോണ്ട് സഞ്ജയ് നേരെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സ്വപ്നയെ നശിപ്പിക്കുകയാണ്. അങ്ങനെ ബോധം വന്ന ശേഷമാണ് സ്വപ്ന ഇതെല്ലാം അറിയുന്നത്. അങ്ങനെ സ്വപ്ന പൊട്ടിക്കരയുകയാണ്. ഞാൻ സഞ്ജുവേട്ടനെ വിശ്വസിച്ചിട്ടല്ലേ ഞാൻ ഇവിടേക്ക് വന്നത്, എന്നെ നശിപ്പിക്കരുതായിരുന്നു. ഞാൻ സഞ്ജുവേട്ടനോടുള്ള വിശ്വാസം കൊണ്ടല്ലേ ഞാൻ ഇവിടേക്ക് വന്നത്, എന്നിട്ട് സഞ്ജുവേട്ടൻ എന്നെ നശിപ്പിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ സ്വപ്നയെ വീണ്ടും അങ്ങ് സഞ്ജയ് വിശ്വസിപ്പിക്കുകയാണ്. നീ എന്തിനാ മോളെ കരയുന്നത്? ഞാൻ നിന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. നീ ഒരിക്കലും പേടിക്കണ്ട, നീ എൻ്റെ പെണ്ണാണ്. നീ ഈ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് ഞാൻ നിന്നെ താലി കെട്ടി കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞങ്ങ് വിശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് സ്വപ്നയ്ക്ക് അങ്ങ് വിശ്വാസം വരികയാണ്. എന്നിട്ട് സ്വപ്ന ചെറിയൊരു വിഷമത്തോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ഈ സമയത്ത് മുകുന്ദൻ്റെ വീട്ടിലേക്ക് മഹിമ എത്തിയിട്ടുണ്ടാവും ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടേക്ക് സ്ത്രീ വരികയാണ് സാധനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഒരു
അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെങ്കിലും ഇതിൽ നിന്ന് നോക്കിയെടുക്കാം എന്ന് പറഞ്ഞ് മുകുന്ദൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ മുകുന്ദനാണെങ്കിൽ ഇവിടെ ഒന്നും വേണ്ട, ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ പറഞ്ഞയക്കാൻ നോക്കുകയാണ്. അപ്പോഴത്തേക്കും മഹിമ മുകുന്ദനുള്ള ചായയുമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആ സ്ത്രീ മഹിമയെ കാണുമ്പോൾ ആ നിങ്ങളുടെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നോ എന്നങ്ങ് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പം മുകുന്ദൻ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. മഹിമയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാവുകയാണ്. നിങ്ങളുടെ ഭാര്യ ഇവിടെ ഉണ്ടായിട്ടാണോ നിങ്ങൾ ഇതൊന്നും വാങ്ങാത്തത്, നിങ്ങളൊന്ന് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ആ സ്ത്രീ ഓരോന്ന് പറയുകയാണ് കേട്ടോ. അപ്പം മുകുന്ദൻ പറയാണ് ഇവിടെ ഒന്നിൻ്റെയും ആവശ്യമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ അവരെ പറഞ്ഞയക്കുന്ന ആ സമയത്ത് ആ സ്ത്രീ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും നല്ല ചേർച്ചയുണ്ട് എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ മഹിമയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ മഹിമയെ മുകുന്ദൻ എങ്ങനെ ഇവരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ മഹിമയെ ഇങ്ങനെ നോക്കുകയാണ്. മഹിമയെയും മുകുന്ദനെയും പിരിക്കാൻ വേണ്ടിയിട്ട് അഭി ഇനി ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ് കേട്ടോ. അഭിക്ക് ഒട്ടും തന്നെ അങ്ങ് സഹിക്കുന്നില്ല. മഹിമയും മുകുന്ദനും കൂടി ഒരുമിച്ച് ബൈക്കിൽ വരുന്നതും അവരുടെ ഒരുമിച്ചുള്ള സംസാരവും ഒന്നും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല.
അഭിക്ക്.
അങ്ങനെ അഭിയുടെ കൂട്ടുകാരാണെങ്കിലോ നീ വെറുതെ മഹിമയുടെ പിറകെ നടന്നിട്ട് നിന്റെ ജീവിതം കളയാൻ നിൽക്കണ്ട, അതുകൊണ്ട് നീ അവരെ വിട്ടേക്ക് എന്ന് പറയാണ്. അങ്ങനെ അഭി പറയുന്നുണ്ട്, ഞാൻ അവളെ വിടില്ല, അവളെ ഞാൻ സ്വന്തമാക്കുമെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. അവളെ തന്നെയാണ് ഞാൻ വിവാഹം കഴിച്ച് എൻ്റെ കൂടെ കൂട്ടുകയുള്ളൂ. മഹിമയെ കൊണ്ട് തന്നെ എന്നെ ഇഷ്ടമാണെന്നുള്ളത് ഞാൻ പറയിപ്പിക്കും എന്നൊക്കെ ഒരു വാശിയോട് കൂടി അഭി കൂട്ടുകാരോട് പറയുകയാണ്.